പിന്നെ ചൂടാണ്.
എന്നാ പിന്നെ അത് നിർത്തിക്കോ, നിർത്തിക്കോ.
ആ, അപ്പൊ ചൂടാൻ ആവശ്യമില്ല.
ആ,
എന്തെങ്കിലും ആവശ്യമുള്ള കാര്യത്തിനാണോ
വിളിച്ചിട്ടില്ലെങ്കിൽ ചൂടാൻ ഒരു ആവശ്യമില്ല, മനസ്സിലായ?
ഇങ്ങോട്ട് കയറണ്ട,
നിങ്ങൾ ഓടി ബഹളം ഉണ്ടാക്കണേ? നിങ്ങൾ ഏയ് അനങ്ങാണ്ടിക്ക് എന്തെങ്കിലും
ഇങ്ങോട്ട് കയറണ്ട, ഇങ്ങോട്ട് കയറണ്ട.
ആര് കയറി? നീ കയറിയത്?
ആവശ്യം
ആ, ഇങ്ങോട്ട് കയറില്ല കേട്ടോ.
നീ അമ്മയ്ക്ക് കയറി, അമ്മയ്ക്ക് കയറിച്ചോ?
അല്ല, ഇങ്ങോട്ട് കയറിയതല്ല, ആദ്യം നീ കയറിയത്.
ആര് കയറിയത്? നീ കയറുന്നത് ആരെ കയറിയത്? ഞാനാ.
ആദ്യം നീ കയറിയത്.
ഞാൻ കയറിയത്.
അനങ്ങാണ്ടിക്ക്.
അതാ എന്താ
എന്താ?
വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന്.
ഓക്കെ, ഇവിടെ ഷാനവാസിന്റെ ശരീരത്തിലേക്ക് ഷോൾഡർ കൊണ്ടോ ചെസ്റ്റ് കൊണ്ടോ ഒരു പ്രസ് കൊടുക്കുന്നുണ്ട് ആര്യൻ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കത്തി നിൽക്കുന്ന ആംഗിളിൽ അയാളുടെ ശരീരത്തിലോട്ട് പ്രകടിപ്പിക്കുന്നത്. കൈ കൊണ്ട് നെഞ്ചിലോട്ട് ഒരു തള്ളല്, ആളെ കൈ കൊണ്ട് നീക്കി, പിന്നെയാണ് അതൊരു കയ്യാങ്കളിയിലോട്ട് പോയത്. എന്നാൽ ഈ വീഡിയോ പൂർണ്ണമായും പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു തോന്നലിന്റെ പുറത്ത് ഷാനവാസ് എന്തിനാണ് ആര്യനുമായി തല്ലുണ്ടാക്കിയത് എന്ന് നമുക്ക് തോന്നിപ്പോവും. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ ആ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ആ ഒരു സമയത്തുണ്ടായ കാര്യങ്ങളൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കേ. എന്തിനായിരിക്കാം ഷാനവാസിനെ ആര്യൻ ആ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കുക? അതൊന്ന് കേട്ടിട്ട് വരാം വാ.
അവസാനം ജിസേൽ വരെ പോയി ശ്രദ്ധിച്ചോനെ.
നിന്റെ കൂടെ അവർക്ക് വോട്ട് കുറഞ്ഞതിന്റെ പേരില്ല.
അവിടെ പോയി ഒട്ടി നിൽക്കാൻ നിൽക്കണ്ട. ആ, അനാവശ്യം വിളിച്ചാണല്ലോ
പോളെ.
പിന്നെ ആര് കേൾക്കാൻ അവിടെ വന്നിട്ട്?
കേട്ടോ.
എന്താ വിളിച്ചേ?
സാബു ചേട്ടൻ വന്നിട്ടേ
എന്താ വിളിച്ചേ?
എന്താ വിളിച്ചേ?
ഉള്ളൂ. അത്
എന്താ വിളിച്ചേ? ഞാൻ പറഞ്ഞു.
എന്താ വിളിച്ചേ?
ആ, എന്താ പറയാൻ പറ്റില്ല.
മിണ്ടാണ്ടിരിക്കേ.
പറയാൻ പറ്റില്ല, അത് മിണ്ടാണ്ടിരിക്കാൻ സൈഡ് പോ.
അതെ.
ഇയാൾ എന്തിനാ ചൂടാവണ എന്നോട്? ഇയാളെ കളി തോട്ടിന് എന്തിനാ എന്നോട് കാണിക്കുന്ന ഫ്രസ്ട്രേഷൻ? ഇയാളെ വേറെ ചൂടാക്കിക്കൊണ്ടിരിക്കുക എന്നോട് വെറുതെ. ഒരു യൂസ് ഇല്ല.
ഷാനവാസേ, സാബു ചേട്ടൻ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കിയിട്ട് ഫൈറ്റ് ചെയ്യ്.
ആ, അതൊക്കെ എനിക്കറിയാം.
വെറുതെ ആവശ്യമില്ലാണ്ട് കിടന്ന് ഫൈറ്റ് ചെയ്തിട്ട് എന്താ കാര്യം?
നീ നിന്റെ പണി നോക്ക്, നീ നിന്റെ പണി നോക്ക്. ഇത് ഞങ്ങളെ പേഴ്സണൽ കാര്യം. നീ വിളിച്ചത് എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്.
എന്താ പറഞ്ഞ? പറയാ എനിക്ക് അല്ല, എനിക്ക് തെറ്റിദ്ധാരണ ഉണ്ട് നിങ്ങൾക്ക്.
വേറെ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അമ്മയെ ചേർത്ത് വിളിച്ചാണല്ലോ
ഞാൻ വിളിച്ചിട്ടില്ല.
അയാള് വിളിച്ചതല്ല, ഇപ്പൊ
നിന്റെ സ്വഭാവം.
തോന്നൽ തോന്നി, ഓക്കെ.
വിളിച്ചെന്ന് തോന്നിന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ തീർന്നു.
ആ, അതാ നിന്നോട് ചോദിച്ചത്, നീ എന്താ വിളിച്ച, എന്താ വിളിച്ച, എന്താ വിളിച്ചത്?
പക്ഷേ ഷാനവാസ്, ഞാൻ വിളിച്ചിട്ടില്ല. ആ, ചോദിച്ചോ, പക്ഷെ ഞാൻ ഒന്നും വിളിച്ചിട്ടില്ല.
ആ, അപ്പൊ അതിന് മൈൻഡ് ചെയ്യാതെ.
ഞാൻ ആകെ പറഞ്ഞ
ആ,
അപ്പൊ വിളിച്ചിട്ടില്ലല്ലോ,
ഷാനവാസ് ഒരു കൊണയുടെ കീഴിലെന്നാ പറഞ്ഞല്ലോ,
അനാവശ്യം വിളിച്ചാൽ എനിക്ക് തോന്നി.
വിളിച്ചിട്ടില്ല, വിളിച്ചെന്ന് തോന്നിയതാ.
വേറെ ഒന്നുമില്ല. കണ്ടാ കണ്ടാ
ആ.
അല്ലെങ്കിൽ അമ്മ ചെറിയ ചുണ്ട് ചെറിയ അടിച്ച് പൊട്ടിച്ചേ.
എന്താ എടാ, വിളിച്ചിട്ടില്ല അവരില്ലേ?
ഓക്കെ, ഇവിടെ ലൈവ് കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്നലത്തെ എപ്പിസോഡും കണ്ടതാണ്. എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി 2-3 തവണ ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അത് റെക്കോർഡ് ചെയ്താണ് ഞാൻ ഇവിടെ സൈഡിൽ കാണിച്ചത്. അതായത് ജിസേൽ പോയതുപോലെ അല്ലാണ്ട് ചാരി നിൽക്കണ്ട, അത് പോയതുപോലെ പോകേണ്ടി വരും. അങ്ങനെയാണ് ആര്യനോട് ഷാനവാസ് ഇവിടെ പറയുന്നത്. അതിന് ഒന്ന് പോടാ എന്ന് പറയുന്നതിന് മുന്നിൽ ഒരു പിമ്പുണ്ട്, ശബ്ദമില്ല. പിന്നെ നമ്മൾ അവിടെ കാണുന്നത് കിച്ചണിലെത്തിയ ഭാഗമാണ്. അത് ലൈവിലും കാണിക്കുന്നില്ല. അതായത് അമ്മയ്ക്ക് വിളിച്ചു എന്ന് തോന്നുന്ന രീതിയിലുള്ള സംഭാഷണം അത് ലൈവിലെങ്കിലും കാണിക്കട്ടെ, ലൈവിലുമില്ല, അതേപോലെ തന്നെ എപ്പിസോഡിനകത്തും ഇല്ല. അവിടെയാണ് ഒരു മിസ്റ്റേക്ക് തോന്നുന്നത്. എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. ഷാനവാസിനും തോന്നിയതാണ്. ലക്ഷ്മി അവിടെ കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് പറയുകയാണ് തോന്നിയതല്ലേ എന്ന്. അങ്ങനത്തെ തോന്നലുകൊണ്ട് ആൾക്ക് 2 തവണയാണ് പണി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ തോന്നലല്ലേ എന്ന് പറഞ്ഞ് സിമ്പിൾ ആക്കിയല്ലോ. ഷാനവാസിന് അവിടെ ആംഗ്രി ടെൻഡൻസി കൂടാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വിഷയം നീ അവിടെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഓക്കെ, പിന്നെ അവസാനം നെഞ്ചത്തോട്ട് കയറി വന്ന് തള്ളി. ആ ഒരു തള്ളലാണ് തിരിച്ചങ്ങോട്ട് റിയാക്ട് ചെയ്തത്. പലപ്പോഴും നമ്മൾ കാണുന്നൊരു കാര്യം തന്നെയാണ്, ഷാനവാസ് ഇങ്ങോട്ട് വരുന്നതിനാണ് കൂടുതലായിട്ട് അങ്ങോട്ടും കൊടുക്കുന്നത്. എന്നാൽ ഇന്നലെ ഷാനവാസിന്റെ ലൈവിലെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു എന്ന് തന്നെ പറയാം. അതായത് ഒരു സീക്രട്ട് ടാസ്ക് ആര്യന് ബിഗ് ബോസ് വിളിച്ചു കൊടുക്കുന്നു. നിങ്ങൾ ആ ടാസ്ക് കണ്ടിട്ടുണ്ടാവും, കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതിമനോഹരമായിട്ട് പോകുന്ന ആ ടാസ്കിലേക്ക് കൂടുതൽ ആളുകളെ ചേർക്കാൻ വേണ്ടി പറയുന്നു. ഷാനവാസിലോട്ട് എത്തുമ്പോൾ ഷാനവാസിന് അത്രമാത്രം തെളിവുകൾ കൊടുത്തിട്ട് പോലും ഷാനവാസിന് അത് ഉൾക്കൊള്ളാൻ കഴിയാണ്ട് വരികയും ബാക്കിയുള്ള ആളുകളോട് കൂടി വിളമ്പി അത് കൊളമാക്കി. അത് ഷാനവാസ് ഒരു മൈൻഡ് ഗെയിം കളിച്ചതല്ല, അത് കൊളമാക്കി എന്നുള്ളതാണ്.
അതല്ല ഇവിടെ വിഷയം. ഇവിടെ വിഷയത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ആരാണ് ആദ്യം നെഞ്ചത്തോട്ട് കയറിയത്? നിങ്ങൾക്ക് ആ വീഡിയോ ക്ലിപ്പ് കട്ടിങ് കാണുമ്പോ തന്നെ മനസ്സിലാവും. കണ്ടു നോക്കൂ.
പിന്നെ എന്ത് ചൂടാണ്?
എന്നാ പിന്നെ അതാ നിർത്തിക്കോ, നിർത്തിക്കോ.
ആ, അപ്പൊ ചൂടാൻ ആവശ്യമില്ല.
ആ,
എന്തെങ്കിലും ആവശ്യമുള്ള കാര്യത്തിനാണോ
വിളിച്ചിട്ടില്ലെങ്കിൽ ചൂടാൻ ഒരു ആവശ്യമില്ല, മനസ്സിലായ?
ഇങ്ങോട്ട് കയറണ്ട,
നിങ്ങൾ ഓടി ബഹളം ഉണ്ടാക്കണേ? നിങ്ങൾ ഏയ് അനങ്ങാണ്ടിക്ക്
ഇങ്ങോട്ട് കയറണ്ട, ഇങ്ങോട്ട് കയറണ്ട.
ഞാൻ അവിടെ കയറി, ആര് കയറി?
എന്തെങ്കിലും ആവശ്യം
നീ കയറിയത്?
ആ, ഇങ്ങോട്ട് കയറില്ല കേട്ടോ.
നീ അമ്മയ്ക്ക് കയറി, അമ്മയ്ക്ക് കയറിച്ചോ?
അല്ല, ഇങ്ങോട്ട് കയറിയതല്ല, ആദ്യം നീ കയറിയത്,
ആര് കയറിയത്? നീ കയറുന്നത് ആരെ കയറിയത്?
അനങ്ങാണ്ടിക്ക്
ഞാനാ.
ആദ്യം നീ കയറിയത്.
അനങ്ങാണ്ടിക്ക്
അതാ എന്താ
എന്താ
വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന്
ഓക്കെ, ആ ആംഗ്രി ആയിട്ട് നിൽക്കുന്ന സമയത്ത് അയാൾ പുറകിലോട്ട് വെച്ച കാല് നെഞ്ചത്തോട്ടായി. അവൻ മനഃപൂർവ്വം തട്ടിയതാണെങ്കിൽ താഴേണ്ടതില്ല. പക്ഷെ ആദ്യം ആരാണ് തള്ളിയെന്നുള്ള ചോദ്യം ഷാനവാസ് ചോദിക്കുന്നത് ശരിയാണ്. അത് ആര്യന്റെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക്. ഇവിടെ എന്തുകൊണ്ട് ഷാനവാസിന് ഇത്രയധികം ദേഷ്യം വന്നു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസത്തെ ടാസ്കിനകത്ത് ആര്യനെ അതിമനോഹരമായിട്ട് വിജയിപ്പിച്ച ബിഗ് ബോസ് അദ്ദേഹം അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് വർണ്ണിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് പറയുന്നു അതിമനോഹരമായെന്ന്. ആര്യൻ വർണ്ണിക്കുന്നതിന്റെ ഇടയിൽ ഷാനവാസ് ഒരൊറ്റൊരുത്തനാണ് അത് കുളം തോണ്ടിയതെന്നും ഇത്തരത്തിലുള്ള ടാസ്കുകൾ മനോഹരമാക്കണമെന്നും അതിൽ പങ്കാളികളാവുക എന്നുള്ളതും അത് മനോഹരമാക്കുക എന്നുള്ളതും അത് മറ്റുള്ള പങ്കാളികളുടെ കഴിവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത്രമാത്രം തെളിവുകൾ കൊടുത്തിട്ട് പോലും ഷാനവാസിന് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇവിടെ ഷാനവാസ് എന്ന് പറയുന്ന മനുഷ്യന്റെ അധപ്പതനം കണ്ടു തുടങ്ങുന്നു എന്നുള്ളതാണ്. ആദില, നൂറ, അനുമോള് ഈ കൂട്ടത്തിൽ നിന്നും മാറിയിട്ടില്ലെങ്കിൽ ആ പ്രമോ കണ്ടല്ലോ നിങ്ങൾ, ലാലേട്ടൻ പറയുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഇനി കടുക്കാൻ പോകുകയാണെന്ന്. ഒരുപക്ഷെ സീക്രട്ട് ടാസ്കുകൾ കൊടുക്കേണ്ടി വരും, ആ കൂട്ടങ്ങളെല്ലാം തല്ലി തകർക്കും എന്ന് പറയുന്നുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് തന്നെ വരാം. ഇവിടെ നടന്ന ആ ഒരു സംഭാഷണം നമുക്ക് കേൾക്കാം. വാ.
അടിക്കോ നീ?
എന്തെങ്കിലും ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത കാര്യത്തിന്
ആ, ഞാൻ തൊടിനി, ആ തൊട്, നീയാണ് തൊട്ടത്.
നിന്നെ പേടിക്കാനാ നിന്നെ ആർക്കാ പേടി?
ആ, ഉണ്ടാക്കാൻ നിൽക്കല്ലേ, നീ ഉണ്ടാക്കാൻ നിൽക്കല്ലേ കേട്ടോ.
ആവശ്യമില്ലാത്ത കാര്യത്തിന് പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
ഞാൻ മനസ്സിലായിട്ടില്ല. അവനെന്നെ തോന്നി വെറുതെ കള്ളം പറഞ്ഞോണ്ടിരിക്കുക.
ആവശ്യമുള്ള കാര്യത്തിന് പ്രശ്നം ഉണ്ടാക്കുക.
വെറും പച്ചക്കള്ളം. ഓ, വിളിച്ചത് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ വെറും സാധനങ്ങളാണ്.
Dude, he's saying I called his mom. I didn't call his mom.
വിളിച്ചത് വിളിച്ചില്ല.
അവന്റെ തോന്നലാ അവന്റെ.
ഷാനവാസ്.
ഇവിടെ ആര്യൻ ആണയിട്ട് ആണയിട്ട് പറയുന്നുണ്ട് അത് അവന്റെ തോന്നലാണെന്ന്. പക്ഷെ ഭയങ്കര ടെമ്പറായി, ഭയങ്കര തല്ലായി. ഈ തല്ലിൽ നിന്നും ബിഗ് ബോസ് വരെ ഇടപെട്ടു. അവര് ഈ ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറയുന്നു, ഒരു 10-20 മിനിറ്റ് മിണ്ടാതിരിക്കാൻ പറയുന്നു. പക്ഷെ അവർ ഇങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നു. അവിടെ മിണ്ടാണ്ടിരിക്കുന്ന ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് ബിഗ് ബോസ് എല്ലാവരോടും പിരിഞ്ഞു പോകാൻ പറയുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആര്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതാണ് ആര്യന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ചെയ്തെങ്കിൽ ചെയ്തെന്നും ചെയ്തില്ല എങ്കിൽ ചെയ്തില്ല എന്നും പറയുന്നത് പക്കാ ക്ലാരിറ്റി ആയിട്ട്. ചിലപ്പോ നിങ്ങൾക്ക് ഷാനവാസിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരിക്കാം. അവരെ ഇഷ്ടമാണെന്ന് വെച്ചിട്ട് അവർ ചെയ്യുന്ന ഊളത്തരങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് നിലപാടില്ലായ്മയാണ്. അങ്ങനെ എനിക്കിവിടെ പറയേണ്ടി വരും. എനിക്ക് ഷാനവാസിനെ ഇഷ്ടമാണ്, അനീഷിനെ ഇഷ്ടമാണ്, ആര്യനെ ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ആര്യന്റെ കൂടെ നിൽക്കാൻ തോന്നുന്നത് ഈ ഒരു സംസാരം കേൾക്കുമ്പോഴാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കേ.
ശരി, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ആ കിച്ചണിന്റെ അവിടെ നടന്നപ്പോ എന്താ പറഞ്ഞേ? എന്റെ പൊന്നോ നീ അവിടെ പോയി പോടാ എന്ന് പോയി കൊണയുടെ വീര ഷാനവാസ് എന്ന് പറഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞപ്പോൾ നിങ്ങൾ ഓടിച്ചാടി നീ എന്റെ അമ്മ കയറി വിളിച്ചു എന്ന് പറഞ്ഞാൽ ചാടി വന്നത് അത് തെറ്റായി, അത്രേ ഉള്ളൂ. നിങ്ങളെ അമ്മയുടെ ഞാൻ ഒന്നും വിളിച്ചിട്ടില്ല. എനിക്കെന്താ കള്ളം പറയാനുള്ളത്?
കണ്ട, അവിടെ ഓടി വന്ന് അടുക്കളേന്റെ അവിടെ വന്ന് എന്ന് പറയുന്നുണ്ട്. നമുക്കത് എപ്പിസോഡിലൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ബളബളബള എന്താ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് തെറി ഉണ്ടെന്നാണ് ഷാനവാസ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. എന്നാൽ ആര്യം പറയുന്നുണ്ട് നിങ്ങളുടെ അമ്മയെ വിളിക്കേണ്ട കാര്യം എന്താണ് എനിക്കുള്ളതെന്ന്. ബിഗ് ബോസിനകത്ത് വന്നിട്ട് അമ്മേനെയും അച്ഛനെയും വിളിക്കേണ്ട കാര്യം എനിക്കില്ല. ഷാനവാസ് പലപ്പോഴും അച്ഛനെയൊക്കെ വിളിക്കുന്നുണ്ട്. അയാൾ വിളിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് കൊള്ളാറില്ലേ? അതുകൊണ്ടാണ് നമ്മളിതൊന്നും ചോദിക്കാത്തത്. ഇവിടെ അമ്മയ്ക്ക് വിളിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുഴുവൻ കേട്ടു നോക്കിക്കേ.
നീ എന്റെ അമ്മ കയറി വിളിച്ചു, ഞാൻ നിന്റെ ചെവിളുടെ ഓർമ്മ അടിക്കുന്നു പറഞ്ഞു. ആ ഒരു വാക്ക് യൂസ് ചെയ്തു.
ഞാൻ അതല്ലേ പറഞ്ഞത്, എനിക്ക് അങ്ങനെ തോന്നിയോണ്ട് അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെകിടടിച്ച് പൊളിക്കും എന്നല്ലേ ഞാൻ പറഞ്ഞത്. അല്ലാതെ
എടാ തോന്നിക്കഴിഞ്ഞാൽ അതിന് വിളിച്ചില്ലല്ലോ. ഞാൻ വിളിക്കാൻ പോയതുമല്ല.
അത്ര ഞാൻ പറഞ്ഞോളൂ, ഞാൻ അത്രല്ലേ പറഞ്ഞോളൂ,
ഇവിടെ ഷാനവാസ് എന്തിനാണ് അവിടെ ഈ ഒരു വാക്ക് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനത്തെ ഒരു വാക്ക് അവിടെ ആവശ്യമില്ലല്ലോ. തോന്നിയാൽ അവിടെ തോന്നലുകൾക്ക് പ്രസക്തി ഇല്ലല്ലോ. ഇവിടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യണം, അടിക്കേണ്ട വന്നു കഴിഞ്ഞാൽ അടിക്കണം. ഇത്രയും നാൾ അവിടെ പിടിച്ചു നിന്നിട്ട് ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്തു പോകേണ്ട കാര്യം എന്താണുള്ളത്? ഇതിപ്പോ ടാസ്കിന്റെ ഇടയിൽ ആദിലേനെ ഒന്ന് പുഷ് ചെയ്തില്ലേ? അവിടെ അത് ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമാകേണ്ടതാണ്. പിന്നെ ആദില നിങ്ങളുടെ സുഹൃത്തായതിന്റെ പേരിലാണ് ഇത് അവിടെ അങ്ങ് കഴിഞ്ഞു പോയത്. അനീഷൊക്കെ ആയിരുന്നെങ്കിൽ അവിടെ പൊട്ടിപ്പൊളിഞ്ഞു പോയേനെ, അത്രക്ക് മാത്രം പ്രശ്നം ഉണ്ടായേനെ അവിടെ. അപ്പൊ ആ ഒരു രീതിയിലെ ഗെയിമിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും അവരെടുത്ത് ദൂരെ കളയും. എത്ര വലിയ PR കൊടുത്ത ആളാണെങ്കിലും ശരി, എത്ര നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ശരി, പുറത്താക്കുക തന്നെ ചെയ്യും. അത് ഫിസിക്കൽ അസോൾട്ടിന് ഒരു പ്രശ്നമുണ്ട്, അത് മനസ്സിലാക്കണം നിങ്ങൾ. ബാക്കി കൊടുക്കണം.
ചെയ്താൽ സ്വഭാവം മാറും പറഞ്ഞ എന്താ ഉത്തരം പിന്നെ അത്
ആ അത്രല്ലേ പറഞ്ഞുള്ളൂ. അതിന് നീ എന്റെ അടുത്തേക്ക് വരുന്ന എന്തിനാ?
അങ്ങനെ ആവശ്യമില്ല പറയാം, ഇതിപ്പോ ക്ലാരിറ്റി ഇല്ലല്ലോ.
അതാ ഇടാ ഒരാളിങ്ങനെ നേരെ നടക്കുമ്പോൾ മറ്റേ ആൾ അങ്ങോട്ട് സൈഡിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതല്ലേ പറയുന്നത്.
ഞാൻ അത്രല്ലേ പറഞ്ഞോളൂ, അവന്റെ സ്വഭാവം മാറും. അതിന് നീ എന്നെ ആരെ കുതിര കയറണ എന്തിനാ?
വെറുതെ നടക്കുന്ന സമയത്ത് വെറുതെ നടക്കുമ്പോൾ ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ അമ്മയെ വിളിച്ച് ചെവിടി ഞാൻ പൊട്ടിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ പറ്റുമോ വെറുതെ?
ഞാൻ അത്രല്ലേ പറഞ്ഞോളൂ.
അതിനുവേണ്ടി എനിക്ക് തോന്നി പോലില്ല നിങ്ങളുടെ അമ്മനെ വിളിക്കാൻ.
നിങ്ങൾ ഇത്ര സില്ലി കേസിന് എന്തിനാണ് ഇങ്ങനെ കടിക്കുന്നത്?
മനസ്സിലായോ? എന്താ അമ്മ വിളിയാ? സില്ലി കേസാ.
അയ്യേ, വളരെ സില്ലി ആയിട്ടുള്ള
ഞാൻ വിളിച്ചിട്ടില്ലല്ലോ ഇയാളുടെ അമ്മയ്ക്ക്.
എടാ തോന്നല് വിടത്.
ഇയാളുടെ അമ്മയ്ക്ക് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ എന്തിനാ ഇയാളുടെ അമ്മയ്ക്ക് വിളിക്കണ്ടേ?
എടാ നീ ഫുഡ്
സില്ലി ആയിട്ടുള്ള ഒരു കാര്യം.
സില്ലി കാര്യമല്ല.
കഴിച്ചിട്ട്
ഒരാളുടെ അമ്മ കയറി വിളിച്ചു എന്ന് പറയുമ്പോ എനിക്ക് ഡിഫെൻഡ് ചെയ്യണ്ടേ?
ലാലേട്ട 8 നിലപാട് ഇന്ന് പുറത്തിട്ടതുമാണ്.
എടാ തോന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ?
രണ്ടാളും വളരെ സില്ലി ആയിട്ടുള്ള ഒരു കാര്യത്തുമ്പിലാണ് പിടിച്ചു കയറുന്നത്.
അത് വിശ്വസിക്കാനേ പറ്റില്ല.
തോന്നല് പറഞ്ഞു, അതിന് ക്ലാരിറ്റി ഇല്ലല്ലോ, ക്ലാരിറ്റി ഇല്ലല്ലോ.
ഈ തോന്നലാണ് എന്നെ ഇടിക്കാൻ വന്നത്. പിന്നെ
ഒരു സില്ലി ആയിട്ടുള്ള കാര്യത്തിനകത്ത് എന്തിനാണ് സംസാരിക്കുന്നതെന്ന് അനീഷിന്റെ വായടപ്പിച്ചു ആര്യൻ. ഇതൊരു സില്ലി ആയിട്ടുള്ള ഒരു കേസാണോ? അമ്മയ്ക്ക് വിളിച്ചു എന്ന് പറയുന്നത് ഒരു സില്ലി ആയിട്ടുള്ള കേസാണോ? അതാണ് ആര്യൻ. ആര്യൻ ജിസേൽ പോയതിനു ശേഷം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് പെരുമാറുന്നത്. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. തുടക്കം മുതൽ ഈ നിമിഷം വരെയും ഏറ്റവും കൂടുതൽ ടാസ്ക് വിൻ ചെയ്തത് ആര്യൻ തന്നെയാണ്. ആ ഒരു ക്വാളിറ്റി ആൾക്ക് ഉണ്ട് താനും. കുറെ പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ടെങ്കിലും അയാൾക്കൊരു ക്വാളിറ്റി ഉണ്ട്. ഒരുപാട് വെറുപ്പ് സമ്പാദിച്ച ഒരു മനുഷ്യനുമാണ് ഈ ആര്യൻ. നമുക്ക് ആർക്കും തുടക്കമേ ഇങ്ങനെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ അയാൾ ഒരു ക്വാളിറ്റി ഗെയിമറായിട്ട് മാറുന്നത് നമ്മളെല്ലാവരും കാണുന്നുണ്ട് ഇപ്പോൾ. അതേപോലെ തന്നെ ഷാനവാസ് അധപ്പതിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഷാനവാസ് ഉടനെ തന്നെ പെങ്ങന്മാരെയൊക്കെ ഒഴിവാക്കിയിട്ട് പഴയ സ്റ്റാൻഡിൽ തന്നെ നിൽക്കണമെന്നാണ് എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഉടനെ തന്നെ പുറത്തോട്ട് പോകേണ്ടി വരും. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാള് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നിങ്ങൾ ഇത് കേൾക്കുന്നില്ലായിരിക്കാം. എന്നാലും ഞാനൊന്ന് പറയട്ടെ, ആരെങ്കിലൊക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ കണ്ടാലോ? പക്ഷെ കാണാൻ പറ്റത്തില്ലല്ലോ, അവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. ഒറ്റക്ക് കളിക്ക് ഷാനവാസിക്ക. ആ പെങ്ങൽക്കാരുടെ എടുത്ത് നിങ്ങൾ ദൂരെ കള, ഇല്ലെങ്കിൽ നിങ്ങളെ എടുത്ത് ദൂരെ കളയും അവര്. അവരൊക്കെ ജയിക്കാൻ വേണ്ടി കൂടെ നിന്നിട്ട് നിങ്ങളുടെ കാലുവാരി നിലത്തടിക്കും. ആ അന്നത്തെ വിഷയം തന്നെ കണ്ടില്ലേ, അതിലെ കൈയും കാലും പിടിച്ചിട്ടാണ് നിങ്ങൾ ആ വിഷയത്തിൽ നിന്നും ഒഴിവാക്കിയത്. പിന്നെ അവർക്ക് വേണ്ടി എന്തും ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ഗെയിം കളിക്കാൻ വേണ്ടി വന്നതല്ലേ? അവിടെ അവരെയൊക്കെ ഒഴിവാക്കി കളിക്കുക എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇവിടെ ഒരു ക്വാളിറ്റി പ്ലെയർ ആയിട്ട് ഇപ്പൊ ടോപ്പിൽ നിൽക്കുന്നത് ആര്യനാണ്. ഇവിടെ രണ്ടാമത് അനീഷിന്റെ പേര് കഴിഞ്ഞ് ഷാനവാസിന്റെ പേര് വരണമെങ്കിൽ അക്ബറിന്റെ പേരും കൂടി കഴിഞ്ഞിട്ട് വേണം നിങ്ങളുടെ പേര് വരാനായിട്ട്. ഇങ്ങനെ ഫിസിക്കൽ അസോൾട്ടിനകത്തോട്ടൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ അടുത്ത് ദൂരെ കളയും. ക്വാളിറ്റിയിൽ കളിക്കുക, വൃത്തികേടുകളൊക്കെ പറയുന്നത് അവസാനിപ്പിക്കുക. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എണ്ടെത്താറായി, 10, 65, 70 ദിവസം അടുത്താകാറായില്ലേ? ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ അല്ലേ ഉള്ളൂ. അവസാന നിമിഷം എത്തിയപ്പോഴത്തേക്കും പൊട്ടത്തരങ്ങളല്ലേ ഇവരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ ഒരു കാര്യം പറയട്ടെ, ടോപ്പ് 5-നകത്ത് ആര്യനെത്താനുള്ള എല്ലാ ചാൻസും ഇത് നോക്കിയിട്ട് എനിക്ക് കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.